ഞാൻ ഋഷിഹി കവി, അതായത് ഋഷിയല്ലാത്തവൻ കവിയല്ല. നമ്മുടെ ഭാരതീയ ആചാര്യന്മാർ കവിക്ക് കൊടുത്ത നിർവചനമാണിത്. എന്തുകൊണ്ടായിരിക്കും അത്തരത്തിലുള്ളൊരു നിർവചനം? നിശ്ചയമായും ഈ കാലത്തേക്ക് മാത്രമല്ല, വരും കാലങ്ങളെ കൂടി മുൻകൂട്ടി കാണാനും ആ കാലങ്ങളിലേക്ക് നിലനിൽക്കുന്നതും എല്ലാ കാലത്തേക്കും നിലനിൽക്കുന്നതുമായ കവിതകളാണ് എഴുതാനുള്ളത് എന്ന ഒരു ഉപദേശം അതിന് പിന്നിലുണ്ട്. അത്തരത്തിൽ എല്ലാ കാലങ്ങളിലേക്കും കരുതി വയ്ക്കാൻ പോകുന്ന, നമ്മുടെ കാലത്തെ അനശ്വരമാക്കി അനുസ്യൂതം യാത്ര തുടരുന്ന മനോഹരങ്ങളായ കവിതകളിലേക്ക്, ഉല്ലേഖത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. മലയാള കവിതയിലെ ഏറ്റവും പ്രൗഢമായ ഒരു പേരാണ് വള്ളത്തോൾ നാരായണ മേനോൻ്റേത്. അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തെ അടുത്തറിയാവുന്നവർക്കും ഇനി അദ്ദേഹം മലയാള കവിതയിൽ നടത്തിയ കാവ്യ ഇടപെടലുകളെ അറിയാവുന്നവർക്കും ആ പേര് അത്രയും പ്രൗഢമായി തന്നെയാണ് നിലനിൽക്കുന്നത്. ഒരിക്കൽ വള്ളത്തോളിൻ്റെ കവിതകളെപ്പറ്റി നമ്മുടെ കുട്ടിക്കൃഷ്ണമാരാരുടെ അഭിപ്രായം പറയുകയുണ്ടായി. ചലനബിംബങ്ങളെ ആവിഷ്കരിക്കുന്നതിൽ ഇത്രയും പ്രൗഢമായ കാവ്യശേഷിയുള്ള കവി വള്ളത്തോളാണ് എന്നുള്ളത്. പലപ്പോഴും ചില സംഭവങ്ങളെ, ചടുലമായ ചില സംഭവങ്ങളെ ആവിഷ്കരിക്കുമ്പോൾ അദ്ദേഹം ഉപയോഗിക്കുന്ന വാക്കുകളും ആ വാക്കുകളിൽ ചേർത്ത് വച്ചിരിക്കുന്ന ആ ഒരു വികാരവും ഇനി ഇവ ചേർന്നുകൊണ്ട് നിർമ്മിക്കപ്പെടുന്ന ശബ്ദത്തിൻ്റേതും അർത്ഥത്തിൻ്റേതുമായ ഒരു മനോഹരമായ കൂടിച്ചേരലും ഒക്കെ ചേർന്ന് അത് ഒരു വല്ലാത്തൊരു വിഷ്വൽ ട്രീറ്റായി കവിതയിൽ മാറുന്നത് നമ്മൾ കാണാറുണ്ട്. അത്തരത്തിൽ മനോഹരമായ ഒരു കവിതയെ പറ്റിയാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത്. കർമ്മഭൂമിയുടെ പിഞ്ചുകാൽ, കാളിയമർദ്ദനമാണ് കവിതയുടെ പ്രമേയം. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കാളിന്ദി നദിയിൽ സ്വൈര്യവിഹാരം നടത്തിയിരുന്ന കാളിയൻ്റെ ദർപ്പമടക്കാനായി ശ്രീകൃഷ്ണൻ വരുന്നതും കാളിയൻ്റെ പത്തികൾക്കുമേൽ നടത്തുന്ന നൃത്തവുമാണ് കാളിയമർദ്ദനം. വള്ളത്തോളിനെ പോലെയുള്ളൊരു കവിക്ക് ചലനബിംബങ്ങളെ ഏറ്റവും സമർത്ഥവും ഏറ്റവും മനോഹരവുമായി ആവിഷ്കരിക്കാൻ സാധ്യമാകുന്നൊരു കവിക്ക് ഇതിൽ പരം അദ്ദേഹത്തിൻ്റെ കാവ്യശേഷി കാണിക്കുവാൻ മറ്റൊരു സന്ദർഭം ലഭിക്കുമെന്ന് തോന്നുന്നില്ല. നമുക്ക് ആസ്വദിക്കാം മനോഹരമായ കവിത.
ആറ്റിലേക്കച്ചുത ചാടൊല്ലേ ചാടൊല്ലേ കാട്ടിലെ പൊയ്കയിൽ പോയി നീന്താ. കാളകൂടോൽ കടക്കാകോളമാളിന കാളിയൻ പാർപ്പുണ്ടി കാളിന്ദിയിൽ. ആരിതെറിഞ്ഞു കൊടുത്തു യശോദതൻ മാറിലെ തൂമണി മാല്യമതാ.
കാളിന്ദി തന്നെ കാളിമാവേന്തിയ ചേലയിൽ ചീളെന്നു ചെന്നു വീണു. പല്ലവം പോലുള്ള രണ്ടിളം കൈകൾ വന്നുല്ലസല്ലീലമായി തല്ലുകയാൽ വെൺമുലപ്പാൽ നുര ചിന്നിച്ചിതറി നല്ലമ്മയാമന്നതിക്കാർദ്ര നെഞ്ചിൽ. കണ്ണൻ്റെ പൊന്നുടൽ കാനന ധൂളി വിട്ടുണ്ണിക്കതിരോൻ്റെ ബിംബം പോലെ പേർത്തും വെളിവു പൂണ്ടപ്പുഴ തന്നലച്ചാർത്തിലിളകി മറിഞ്ഞു മിന്നി. മുങ്ങുമൊരേടത്തും മറ്റൊരേടത്തു പോയി പൊങ്ങും അലകൾ മുറിച്ചു നീന്തും. ഇങ്ങനെ സംസാര നാടകമാടിനാനങ്ങവൻ വാരുണരംഗത്തിങ്കൽ. ദൂരത്തൊരേടത്ത് ശാന്തമായി മേവിയ നീരിനകത്തൊരിളക്കമുണ്ടായി. സ്ഫീതങ്ങളായങ്ങു പൊങ്ങി കുമിളകൾ ഏതോ വിപത്തിൻ മുളകൾ പോലെ. ആറ്റിലൊലിച്ചു വരുന്നതെന്തെന്തിതൊരായിരം കൊമ്പുള്ള മാമരമോ? അയ്യോ സഹസ്രഭണോഗ്ര കരിമ്പാമ്പെങ്ങിയോ മൽക്കോമള പൈതലെങ്ങോ? നെഞ്ഞത്തു കൈവച്ചു കേണാർക്കുമമ്പാടിക്കുഞ്ഞുങ്ങളോടൊപ്പമാറ്റുവക്കിൽ മൂക്കുവിടർന്നുയർന്നുള്ള ശിരസൊടും നോക്കി നിൽപ്പായി പകച്ച കണ്ണാൽ വൃന്ദാവനത്തിലെ പട്ടിളം പുല്ലുകൾ തിന്നു തടിച്ചു കൊഴുത്ത പൈക്കൾ ആയവർക്കുള്ളേക പ്രാണമരുത്തല്ലോ പായുന്നു പാമ്പിൻ്റെ വായിലേക്കായി. കുണ്ടാളുമാറ്റിലെ വെള്ളമിടക്കിടെ രണ്ടായി പകുത്തുകൊണ്ട ഫണീന്ദ്രൻ ചീറ്റി മുന്നോട്ടു വിടുന്ന വിഷക്കൊടും കാറ്റ് ഇക്കിടാവിന്നു പൂന്തെന്നലോ. തുങ്കശരീരന സർപ്പത്താൻ ബാലനു പൊങ്ങുതടിയായി നുറുങ്ങുനേരം കാലപാശോപമം കാളിയൻ തൻ്റെ വാൽ ഓലപ്പാമ്പിൻ്റെ വാലെന്ന പോലെ ചേലിൽ പിടിച്ചു വലിച്ചാൻ കുറച്ചിട പേലവമാകിയ കൈമലരാൽ ദംഷ്ട്രാകരാളമാം വക്ത്രം പിളർത്തതിലിട്ടാൻ കരങ്ങൾ ഇടയക്കുട്ടൻ. വാൽ കൊണ്ടു തല്ലിയും വട്ടത്തിൽ ചുറ്റിയും വാശിയാൽ കീഴുമേലായി മറിഞ്ഞും കാളിന്ദിയിട്ടു കുലുക്കിനാൻ കാളിയൻ കാട്ടാന കൊച്ചു കുളത്തെപ്പോലെ. പൂമ്പൈതൽ പിന്നെയാ പൂരിതക്രോധനാം പാമ്പിൻ്റെ പൊങ്ങിയ പത്തിതോറും ചെങ്കഴൽ കൊണ്ടു ചവിട്ടിത്തുടങ്ങിനാൻ തങ്കച്ചിലങ്ക കിലുങ്ങും വണ്ണം. പീലിപ്പുരി കുഴൽ കെട്ടഴിഞ്ഞുണ്ണിതൻ തോളിൽ പതിഞ്ഞതിൻ തുമ്പുകളിൽ വെള്ളത്തിൻ തുള്ളികളൊട്ടൊട്ടു നിന്നാടി വെള്ളിയലുക്കുകളെന്ന പോലെ. ചിന്നിപ്പരന്നിതു ഹാ ഹാ മഹാരവം മഞ്ഞിലും വാനിലും നാലിടത്തും. ആവൂ കുരുന്നു കാലാരോമൽ കുഞ്ഞിനു നോവുകയില്ലേ മുറിപ്പെടില്ലേ. പാരിച്ച പാമ്പിൻ്റെ പത്തിപ്പരപ്പിതു പാറയെക്കാളും കഠോരമേറ്റം ചോര തെറിക്കുന്നുവല്ലോ കുമാരക, പോരുമേ പോരുമേ സാഹസങ്ങൾ. കൈക്കുഞ്ഞിൻ കാൽ ചവിട്ടേറ്റു വശം കെട്ടു മേൽക്കുമേൽ കക്കിയ ശോണിതത്താൽ ചീർത്ത പടങ്ങൾ കുനിച്ചിതാ കുങ്കുമം ചാർത്തിച്ചു കാളിയൻ കാളിന്ദിയേ. ആ വിഷം നീങ്ങിയ പുണ്യസരിത്തിനെ ദ്യോവിൽ നിന്നീക്ഷിച്ച ദേവർഷിമാർ ശുഭ്രമേഘങ്ങളിലൂടെ പൊഴിച്ചൊരാരുൾ പൊരിളഞ്ചിന പുഞ്ചിരിയേ. ധ്വസ്തഭുവനമാം ദൗഷ്ട്യമേ, ധ്വസ്തഭുവനമാം ദൗഷ്ട്യമേ, നിൻ തലയെത്ര പരത്തിയുയർത്തിയാലും ഈ കർമ്മഭൂമി തൻ പിഞ്ചുകാൽ പോരുമേ ചിക്കെന്നതൊക്കെ ചവിട്ടിത്താഴ്ത്താൻ. ഈ കർമ്മഭൂമി തൻ പിഞ്ചുകാൽ പോരുമേ ചിക്കെന്നതൊക്കെ ചവിട്ടിത്താഴ്ത്താൻ.
കവിയായും വിവർത്തകനായും നിരൂപകനായുമൊക്കെ മലയാളത്തിന് നിരവധി സംഭാവനകൾ നൽകിയിട്ടുണ്ട് ശ്രീ എൻ കെ ദേശം. പലപ്പോഴും അദ്ദേഹത്തിൻ്റെ കവിതകൾ സമൂഹത്തോടുള്ള അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളായിരിക്കും. പലപ്പോഴും നമ്മുടെ എഴുത്തുകാരും കവികളുമൊക്കെ സമൂഹത്തിൽ നടക്കുന്ന പലതരങ്ങളായ പ്രവർത്തനങ്ങളോട് പ്രതികരിക്കാൻ ബാധ്യസ്ഥരുമാകുന്നവരാണ്. അങ്ങനെ നമ്മുടെ ചുറ്റുമുള്ള ചില നെറികേടുകളോടോ ചില സംഭവങ്ങളോടോ ഒക്കെയുള്ള അവരുടെ പ്രതികരണങ്ങൾ പലപ്പോഴും കവിതകളായി വന്നത് നാം കണ്ടിട്ടുണ്ട്. മലയാളത്തിൽ സൈലൻറ്റ് വാലി പ്രക്ഷോഭം പോലെയുള്ള വലിയ ഒരു സാമൂഹ്യ പ്രസ്ഥാനത്തിന് വരെ തുടക്കം മലയാള കവിതയിൽ നിന്നാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു പ്രാധാന്യം നമ്മുടെ കവിതയിലും സാഹിത്യത്തിലും സംസ്കാരത്തിലും സമൂഹത്തിലുമൊക്കെ എത്രമാത്രം ഉണ്ട് എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ലോകത്ത് പരിസ്ഥിതി സൗന്ദര്യശാസ്ത്രവും പാരിസ്ഥിതിക രാഷ്ട്രീയവുമൊക്കെ ചർച്ചയാകുന്നത് തന്നെ മനുഷ്യൻ പ്രകൃതിയോട് ചെയ്യുന്ന ക്രൂരതകളിൽ നിന്നും വികസനത്തിൻ്റെ മറപറ്റിക്കൊണ്ട് നാം നടത്തുന്ന അതിക്രമങ്ങളിൽ നിന്നുമൊക്കെയാണ്. പലപ്പോഴും നമ്മുടെ സാഹിത്യവും പ്രത്യേകിച്ച് കവിതകളുമൊക്കെ അതിൽ പരിസ്ഥിതി കവിതകളുടെ കൂട്ടത്തിൽ ഏറിയ കൂറും നമ്മൾ പരിസ്ഥിതിയോട് ചെയ്യുന്ന ചില ക്രൂരതകളിൽ നിന്നോ അല്ലെങ്കിൽ അത്തരം പ്രതികരണങ്ങളിൽ നിന്നോ ഒക്കെ ഉണ്ടായി വന്നിട്ടുള്ളതാണ്. മലയാളത്തിൽ സുഗതകുമാരി ടീച്ചറിൻ്റെ കവിതകളൊക്കെ നമുക്ക് എത്ര എണ്ണം വേണമെങ്കിലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഉദാഹരണമായി എടുക്കാം. കവി എൻ കെ ദേശവും അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടി കവിതയെ ആയുധമാക്കിയ ഒരാളാണ്. ചിലപ്പോഴെങ്കിലും വളരെ പരുഷമായി, ചിലപ്പോൾ ആക്ഷേപഹാസ്യത്തിൻ്റെ സ്വരത്തിൽ, ചിലപ്പോൾ വളരെ ലളിതമായി ഒക്കെ അദ്ദേഹം തനിക്ക് പറയാനുള്ള കാരണം കാര്യങ്ങൾ വളരെ വ്യക്തമായും ശക്തമായും പറഞ്ഞു വച്ചിട്ടുണ്ട്. അത്തരത്തിൽ അദ്ദേഹത്തിൻ്റെ മനോഹരമായ ഒരു കവിതയാണ് malamathanmar എന്ന കവിത. വികസനത്തിൻ്റെ മറപറ്റി നമ്മുടെ സമൂഹത്തെ കാർന്നു തിന്നുന്ന, നമ്മുടെ പ്രകൃതിയെ ചൂഷണം ചെയ്യുന്ന ചില മനുഷ്യരെപ്പറ്റി വളരെ പരുഷമായി, ചിലപ്പോഴെങ്കിലും ഒരു മുദ്രാവാക്യ കവിതയുടെ സ്വഭാവത്തോടു കൂടി നീങ്ങുന്ന കവിതയാണ് malamathanmar എന്ന കവിത. മനോഹരമായ അതിശക്തമായ പാരിസ്ഥിതിക രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന എല്ലാ കാലത്തും പ്രസക്തമായ ആ കവിത നമുക്ക് ആസ്വദിക്കാം.
കരൾ നൊന്തു കേഴുവിൻ സഹചരേ, തോഴരേ, കവികളെ, സൗന്ദര്യ കാമുകരേ. തകരാത്ത ചിത്തമേ തുള്ളു നാടിൻ പുരോഗതിയാം ഗതികേടു കണ്ടു നിൽക്കേ. അറിയാതെ മാറുന്നു നാടിൻ മുഖച്ഛായ, മറയുന്നു പണ്ടു നാം കണ്ടതെല്ലാം. അനുരാഗലോലനായി വിരഹാർത്തനായി യക്ഷനലയുന്ന രാമഗിരി തടങ്ങൾ അളകയ്ക്കു നീളും വളഞ്ഞ വഴികളിൽ തെളിയുന്ന വാത്ഭുത കൗതുകങ്ങൾ. മുനിരചിത രാമായണാമൃതാലാപന മുഖരതമസാ തീരകാനനങ്ങൾ. ചമതയും നെയ്യുമെരിയുമ്പോൾ വലം പിരിപ്പുക വല്ലി പൂക്കും തപോവനങ്ങൾ. ഹരിണശാപങ്ങളെ നക്കിത്തുടച്ചു പെൺപുലികൾ മുലയൂട്ടുമുടജാങ്കണങ്ങൾ. കളമുരളികാരവം കാതോർത്തു കാലികൾ ഇളവേൽക്കുമുച്ചത്തണൽ പുറങ്ങൾ. തളരുന്ന പാന്തർക്ക് കുളിനീർക്കുളങ്ങളായി തണലായി തഴച്ച തരുനിരകൾ. ഇവയൊക്കെ മായും വിദൂര വിധുര സ്മൃതികൾ കവി നിനവു കാണും പഴംകിനാക്കൾ. എവിടെയാ പഴയ തറവാട്?
എവിടെയാ പഴയ തറവാട് മുനിനാട്? നാമെവിടെ നരകത്തിലോ നമ്മളിപ്പോൾ? ഹരിത വിപിനങ്ങൾ വെന്തടിയുന്നു ദുരയാകുമെരിതിയിൽ നാൾക്കുനാൾ. ഇവിടെയെല്ലാം ഇടതൂർന്നു പെരുകുന്നു കോൺക്രീറ്റടുപ്പുകൾ ചുടലക്കുഴിക്കുടക്കല്ലുകൾ പോൽ. വിളഭൂമി മാറുന്നു മരുഭൂമിയായി രാസവളമേകുവോർ താൻ വിഷം വിതയ്ക്കേ. കെടുനീരൊലിക്കും അഴുക്കുചാൽ മാത്രമായി പെരിയാറും പേരാറും ചാലിയാറും വിളറുന്നു ഭാരത ഹൃദയലാവണ്യമായി വിലസുന്ന താജിൻ വിചിത്രശില്പം. വിഷകലുഷിതം പഞ്ചഭൂതം മലീമസം വിപണികളിൽ അന്നപാനൗഷധങ്ങൾ. ഇവിടെ അറിവീല കിടാങ്ങൾ, ഇവിടെ അറിവീല കിടാങ്ങൾ വിടരും മുല്ല മലരൊളി നിലാവിൻ്റെ മന്ദഹാസം. പുതുപുസ്തകത്താളിൽ ഒളിവിൽ തപം ചെയ്യും ഒരു മയിൽ പീലിതൻ സ്വപ്നലോകം. നവനവാലങ്കാരനാദവർണാഞ്ചിതം ഋതുകന്യമാർതൻ വിലാസലാസ്യം. കിളിയൊച്ച വേർപ്പിൽ തഴച്ച നെൽപ്പച്ച കൊച്ചലകളുടെ ഇലകളുടെ മർമ്മരങ്ങൾ. ഇവിടെ അറിവില കിടാങ്ങൾ. പിറവിയിൽ മരിക്കുന്നു പിഞ്ചിൽ പഴുക്കുന്നു കിഴവരായി പാവം കിടാങ്ങൾ പോലും. അകിടുവറ്റാത്ത സുരഭിയെ വത്സല പ്രകൃതിയെ വന്ധ്യവസുന്ധരയെ മുലനഞ്ഞു പൂശിയ പൂതനയാക്കി നാം തലമുറകൾക്കിതേ നേടി നമ്മൾ. ദുരമൂത്ത ദേവാസുരന്മാർ കലക്കുന്ന നരജീവിതപ്പാൽ കടൽക്കരയിൽ അവതീർണനാമോ കൃപാർദ്രൻ മഹാരുദ്രൻ അവനിയ മുടിക്കും വിഷം വിഴുങ്ങാൻ. നലമറ്റ നെറികെട്ട വകതിരിവു തീണ്ടാത്ത മലമാത്തന്മാരാം നമുക്കിടയിൽ. മലയിൽ വിതയ്ക്കുവാൻ മടിയിൽ കരുതിയ പല പൂമരങ്ങൾ തൻ വിത്തുമേന്തി അവതരിക്കുന്നതെന്ന് ആരണ്യകാമുകൻ യുഗളപ്രസാദൻ യുഗപ്രഭാവൻ അവതരിക്കുന്നതെന്ന് ആരണ്യകാമുകൻ യുഗളപ്രസാദൻ യുഗപ്രഭാവൻ.
വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡനന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.